കർക്കശക്കാരനായ നേതാവിൽ നിന്ന് ജനനായകനിലേക്കുള്ള മാറ്റം. VS അച്യുതാനന്ദന്റെ ഈ മാറ്റം Kerala ചരിത്രത്തിന്റെ കൂടി ഭാഗമാണ്. പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും VS നേടിയെടുത്ത ജനകീയത സമകാലീന രാഷ്ട്രീയത്തിൽ വേറിട്ട് തന്നെ നിൽക്കും.
വലം കൈകൊണ്ട് ഇടം കൈയിൽ വെട്ടി പറ്റില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞിരുന്ന കാർക്കശ്യം, എതിർചേരിയെ വെട്ടിനിരത്താൻ മടിക്കാത്ത വൈരനിര്യാതന ബുദ്ധി. 2001-ൽ മലമ്പുഴയിൽ മത്സരിച്ച് Kerala നിയമസഭയിൽ പ്രതിപക്ഷ നേതാവാകും വരെ ഇതായിരുന്നു VS. അവിടുന്ന് അങ്ങോട്ട് ചിത്രം മാറി.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
അഴിമതി, പരിസ്ഥിതി, സ്ത്രീ സുരക്ഷ, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ എന്നിവയിലൊക്കെ സ്വീകരിച്ച വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ പാർട്ടിക്കും മുന്നണിക്കും അതീതമായ പിന്തുണ VSന് നേടിക്കൊടുത്തു. മതികെട്ടാൻ മല ചവിട്ടിക്കയറിയും പീഡനത്തിനിരയായ പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കാൻ ശബ്ദിച്ചും പൊതുസമൂഹത്തിൽ VS നിറഞ്ഞു. എൻഡോസൾഫാൻ ഇരകൾക്ക് നീതി ആവശ്യപ്പെട്ട നിരാഹാരത്തിനിറങ്ങുമ്പോൾ പ്രായം 93. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 അംഗങ്ങളെയാണ് VS നേതൃത്വം നൽകിയ LDF പാർലമെന്റിലേക്ക് അയച്ചത്. എന്നിട്ടും 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM VSന് സീറ്റ് നിഷേധിച്ചു. പാർട്ടിയിലും പുറത്തും അതൃപ്തി പുകഞ്ഞു. വ്യാപക പ്രതിഷേധം. VS പാർട്ടിയേക്കാൾ വലുതായെന്ന് CPMന് മനസ്സിലാക്കി കൊടുത്തു ആ പ്രതിഷേധങ്ങൾ. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം പോളിറ്റ് ബ്യൂറോക്ക് തിരുത്തേണ്ടി വന്നു. 2011-ലും സീറ്റ് നിഷേധത്തെ തുടർന്ന് പ്രതിഷേധം. പാർട്ടി VSന് മുന്നിൽ അന്നും തോറ്റു. മുഖ്യമന്ത്രിയായിരിക്കെ മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ സ്വീകരിച്ച നടപടികൾ അദ്ദേഹത്തിന്റെ ജനപ്രീതി കൂട്ടി. കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ VSന്റെ സാന്നിധ്യം പാർട്ടിക്ക് നിർബന്ധമായിരുന്നു. സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും VS എത്തി. എതിർപക്ഷത്ത് നിന്ന പാർട്ടി നേതാക്കൾ പോലും പ്രചാരണ ബോർഡിൽ VSന്റെ ചിത്രം വെക്കാൻ മത്സരിച്ചു. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തെരഞ്ഞെടുപ്പിലും LDFന്റെ മുഖ്യപ്രചാരകൻ VS ആയിരുന്നു.
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
VSന്റെ വാഹനമെത്തുമ്പോൾ ഇരമ്പിയ മുദ്രാവാക്യങ്ങൾ,
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ.
വേദിയിലെത്തുമ്പോൾ സ്വന്തം ശൈലിയിലുള്ള അഭിവാദ്യം.
നീട്ടിയും കുറുക്കിയും നീളുന്ന പ്രസംഗം, സദസ്സിനെ ആവേശത്തിലാഴ്ത്തുന്ന ചില ആവർത്തനങ്ങൾ. ഏത് വിഷയത്തിലും VSന്റെ നിലപാടറിയാൻ കാത്തുനിന്ന കേരളം.
ഈ വൻ കുത്തകകൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി എടുത്ത് ആ പാവങ്ങൾക്ക് കൊടുത്തുകൂടെ? ഞാൻ ചോദിച്ചുകൊണ്ട് കത്തെഴുതി, ഉത്തരമില്ല.
പാർട്ടിയിലെ അധികാര വടംവലിയിൽ അടിതെറ്റിയപ്പോൾ മാധ്യമങ്ങളുടെ സഹായത്തോടെ VS ഉണ്ടാക്കിയെടുത്തതാണ് ഈ പ്രതിച്ഛായ എന്ന വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്നു. അതിനെയൊക്കെ തള്ളിക്കളയുന്നു ഈ ആരവങ്ങൾ.
തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം.
News desk, MediaOne.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ,
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല. വയലാറുള്ളൊരു വിപ്ലവമൊട്ടിന് വയ്യാവേലികളറിയില്ല.